യഥാർത്ഥത്തിൽ hindu ഉണരാത്തത് കൊണ്ട്, ഹിന്ദുവിന്റെ വില അറിയാത്തത് കൊണ്ട് ഹിന്ദുവിന് കൈമോശം വന്നുപോയ തന്റെ ഇരിപ്പിടത്തിൽ അവിടെ മറ്റു പലരും കയറിയിരുന്നു. അവർ കയറിയിരിക്കുമ്പോൾ അവരുടെ ചിന്ത ഒന്ന് മാത്രമേ ഉള്ളൂ, എപ്പോഴും ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവനെ സുഖിപ്പിക്കണം, വോട്ട് ബാങ്ക് വേണം എന്നർത്ഥം. അപ്പൊ ആ വോട്ട് ബാങ്ക് വേണം, അതോടൊപ്പം നോട്ട് ബാങ്കും വേണം. വേണ്ടി വന്നാൽ നാളെ ആ ശ്രീകൃഷ്ണ വിഗ്രഹം അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ മറ്റ് ആൾക്കാർക്ക് കയറി ഇരിക്കാൻ പോലും മടിക്കില്ല എന്നുള്ളതാണ്. ഗുരുവായൂർ മാത്രമല്ല, ശബരിമല മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഏത് ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ള ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ വരികയും കേക്ക് മുറിക്കുകയും അതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോഴും തല മറയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ വിധി. തൊപ്പി വെച്ചുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. കേരളത്തിലെ ആചാരം അങ്ങനെയാ.
തീർച്ചയായിട്ടും നമ്മളാണെങ്കിലും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്ര ഒരു ദർശനത്തിന് യോജിച്ച ഒരു വസ്ത്രധാരണം ഇട്ട് ക്ഷേത്ര ആചാരങ്ങൾ പാലിക്കുന്ന വിധമാണ് ആ ക്ഷേത്രത്തിൽ എത്തുന്നത്. പക്ഷെ അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ എന്റെ മത മതത്തിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു ആചാരം പാലിച്ചുകൊണ്ട് ഇത്രയും പുണ്യപവിത്രമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്ര നടയിൽ എത്തൂ എന്ന് പറഞ്ഞിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുന്ന ദേവസ്വം ബോർഡ് ഇത്രയും കാലം ഈ പെൺകുട്ടിക്കെതിരെ ഒരു പരാതിയും കൊടുക്കാതെ ഇപ്പോ hindu സമൂഹം പ്രതികരിച്ചത് കൊണ്ട് മാത്രം പരാതിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഇരട്ടത്താപ്പ് തന്നെയാണ്. ഇത്തരത്തിലെ ആചാര ലംഘനങ്ങൾ നടക്കുമ്പോൾ ആ ആചാരങ്ങളെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന അങ്ങേപ്പോലെയുള്ളവര് മുൻകൈ എടുത്തില്ലായിരുന്നെങ്കിൽ ഈ കെട്ടുകഥ എത്ര കാലം തുടരുമായിരുന്നു? അതായത് വിഗ്രഹത്തിനെതിരാണ്, നമ്മുടെ ആചാരങ്ങൾക്കെതിരാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നവരാണ് അവരുടെയൊന്നും ആചാരങ്ങളിൽ ഇല്ലാത്ത കുരുമുളകും അതുപോലെ ഭസ്മവും തേങ്ങയും ഒക്കെ കൊടുത്തിട്ട് പ്രസാദമായിട്ട് നൽകി അതിന്റെ വരുമാനം അല്ലെങ്കിൽ കാണിക്കയായിട്ട് വാങ്ങുന്നത്. അപ്പൊ കൃത്യമായ കച്ചവട താല്പര്യത്തോടു കൂടി മാത്രം ഹിന്ദുവിനെ ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയ്ക്ക് ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ളവർ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല ഇത്രയും കാലം? അത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ചോദിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇന്ന് ഒരു കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം നമ്മുടെ ശ്രീ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചപ്പോൾ നമ്മുടെ ദേവകി വസുദേവന്മാര് പൂജിച്ചിരുന്ന വിഗ്രഹം ഇരിക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തില് നിരന്തരം വന്നിട്ട് ആചാര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, കേക്ക് കട്ട് ചെയ്യല്, തലയിൽ കൂടി വസ്ത്രമിട്ടുകൊണ്ട് ഹൈന്ദവ ക്ഷേത്ര ദർശനത്തിന് വിരുദ്ധമായിട്ടുള്ള വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് അവിടെ വന്ന് വെല്ലുവിളിക്കുക, മറ്റുള്ളവരുമായി സംഘടനമുണ്ടാക്കി അത് റീൽസ് ഉണ്ടാക്കുക തുടങ്ങിയിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിട്ട് വളരെ കുപ്രസിദ്ധയായിട്ടുള്ള ഒരു ഇതര മതസ്ഥയായിട്ടുള്ള ഒരു പെൺകുട്ടിക്കെതിരെ ഇന്ന് ശക്തമായിട്ട് വൺ ഫിഫ്റ്റി ത്രീ എ ചുമത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിന്റെ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ്. അത് ഇത്രയും കാലം അത് നമ്മുടെ കൃഷ്ണരാജ് വക്കീൽ സാറ് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു നടപടിയെടുത്തത്. ഇല്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്? ഇതൊക്കെ എന്ത് ആചാര വിരുദ്ധതയ്ക്ക് കൂട്ടു നിൽക്കുന്ന ഒരു പ്രവണതയാണ് കാണിക്കുന്നത്. ഹിന്ദുക്കൾ ഇറങ്ങിയില്ലെങ്കിൽ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വമില്ലേ? ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഇവിടെ ക്ഷേത്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഹൈന്ദവന്റേതാണ്. എന്നാൽ ഈ ക്ഷേത്രം ഭരിക്കുന്നത് ഹിന്ദു നാമധാരികളാണ്. എന്ന് വെച്ചാൽ ഹിന്ദുക്കളല്ല എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഇരിക്കേണ്ടിടത്ത് നമ്മൾ ഇരുന്നില്ലെങ്കിൽ അവിടെ ആര് കയറിയിരിക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, സംഭവം മനസ്സിലായല്ലോ
നായ കയറിയിരിക്കും, നായ കയറിയിരിക്കും എന്നൊരു ചൊല്ലുണ്ട് അല്ലേ? നായ കയറിയിരിക്കും എന്ന്.
എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഹിന്ദു ഉണരാത്തത് കൊണ്ട്, ഹിന്ദുവിന്റെ വില അറിയാത്തത് കൊണ്ട്, ഹിന്ദുവിന് കൈമോശം വന്നുപോയ തന്റെ ഇരിപ്പിടത്തിൽ അവിടെ മറ്റു പലരും കയറിയിരുന്നു. അവര് കയറിയിരിക്കുമ്പോൾ അവരുടെ ചിന്ത ഒന്ന് മാത്രമേ ഉള്ളൂ, എപ്പോഴും ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവനെ സുഖിപ്പിക്കണം, വോട്ട് ബാങ്ക് വേണം എന്നർത്ഥം. അപ്പൊ ആ വോട്ട് ബാങ്ക് വേണം, അതോടൊപ്പം നോട്ട് ബാങ്കും വേണം. ഇത് രണ്ടും ആരടുത്താ ഉള്ളത്? അവനെ നമ്മുടെ കയ്യിൽ പിടിക്കണം. അതിന് എന്ത് നീചകർമ്മവും ചെയ്യാം. വേണ്ടി വന്നാൽ നാളെ ആ ശ്രീകൃഷ്ണ വിഗ്രഹം അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ മറ്റ് ആൾക്കാർക്ക് കയറി ഇരിക്കാൻ പോലും മടിക്കില്ല എന്നുള്ളതാണ്. ഗുരുവായൂര് മാത്രമല്ല, ശബരിമല മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഏത് ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ള ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ക്ഷേത്രം വിശ്വാസികളുടെ കയ്യിലല്ല ക്ഷേത്രം എന്നർത്ഥം. കാരണം കഴിഞ്ഞ ദിവസം ഒരു ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടയിൽ മുദ്രാവാക്യം വിളികൾ നമ്മൾ കേട്ടു. എന്നാൽ ആ മുദ്രാവാക്യം വിളി നടത്തിയ ക്ഷേത്രത്തിലെ ഒരാളെ പോലും ഒരു കുറ്റവും പറഞ്ഞില്ല, ഒരു കേസെടുക്കാൻ പോലും തയ്യാറായില്ല. എന്നാൽ ഒരു ക്ഷേത്രത്തിൽ ഒരു ദേശഭക്തി ഗാനം പാടി എന്നതിന്റെ പേരിൽ ആ ക്ഷേത്രം ഭാരവാഹികൾക്കെതിരെ നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. എന്നാൽ ആ പാടിയ പാട്ടില് എവിടെയെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചോ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഇവർ കേട്ടിട്ടില്ല, അത് കേൾക്കാൻ തയ്യാറുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുവിന്റെ ഒരാചാരവും ക്ഷേത്രങ്ങളിൽ പാടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രങ്ങളിൽ പ്രഭാഷണമില്ല. പ്രഭാഷണം നടത്തുന്നതിന് പകരം സിനിമാറ്റിക് ഡാൻസാ, മറ്റ് കലാപരിപാടികളാ, ഗാനമേളയാണ്. ക്ഷേത്രം കലകൾ ഇന്ന് കാണാനില്ല. ക്ഷേത്രം കലകളും ആധ്യാത്മിക പ്രഭാഷണങ്ങളും സപ്താഹങ്ങളും സത്രങ്ങളും ഒക്കെ കൃത്യമായി നടക്കുകയാണെങ്കിൽ ഇവിടുത്തെ സനാതനധർമ്മ വിശ്വാസികളിൽ ബോധോദയമുണ്ടാകും. അങ്ങനെ ബോധോദയം വരുന്ന അവസരത്തിൽ അവർ ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിലുള്ള ക്ഷേത്രത്തിൽ ഭണ്ണാരത്തിൽ പണമിടില്ല. എന്തുകൊണ്ട്? കാരണം ഞാൻ ഈ പണം കൊടുക്കുമ്പോൾ ഈ പണം എടുത്തുകൊണ്ട് കൂലിയായിട്ട് ശമ്പളമായി കൊടുക്കുന്നത് ക്ഷേത്രം വിരുദ്ധത ചെയ്യുന്ന ജീവനക്കാർക്കാണ്. ക്ഷേത്രം നശിച്ചാൽ അത്രയും പുണ്യമെന്ന് കരുതുന്ന അല്ലെങ്കിൽ അത്രയും നല്ലതെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാനാണ് ഭക്തൻ ഭണ്ണാരത്തിലിടുന്ന പണം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ബോധം വന്നു കഴിഞ്ഞാൽ ഇവർ ഭണ്ണാരത്തിൽ പൈസ ഇടില്ല.
ഈ ഭണ്ണാരത്തിൽ പൈസ ഇടാണ്ട് വന്നു കഴിഞ്ഞാലോ ഇവർക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല, ദേവസ്വം ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കേണ്ടതായി വരും. അപ്പോൾ ഈ പൈസ മുഴുവൻ തന്നെ നമ്മളൊക്കെ കൊടുക്കുന്നത് ആർക്കാ? ഹിന്ദു വിരുദ്ധർക്കാ. ക്ഷേത്രത്തിൽ പണം വേണം ക്ഷേത്രത്തിന്റെ ഉയർച്ചയ്ക്ക്. പക്ഷെ ക്ഷേത്രത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയല്ല അത് ഉപയോഗിക്കുന്നത്, മറിച്ച് ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് വേണ്ടിയാണ്. ആരാ അവിടുത്തെ ജീവനക്കാരൻ? ഹിന്ദു വിശ്വാസിയല്ല. മദ്യപിച്ച് പൂജ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, നിരവധി ശ്രേഷ്ഠന്മാരുണ്ട്. അതോടൊപ്പം മദ്യപിച്ച് പൂജ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മദ്യപിച്ച് കൂത്താടി ലഹരി ഉപയോഗിച്ച് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ബീഫ് ഉപയോഗിച്ച് മറ്റ് മത്സ്യ മാംസാദികൾ ക്ഷേത്രത്തിന്റെ ഓഫീസിൽ പോലും ഉപയോഗിക്കുന്ന ജീവനക്കാരാണ് നമുക്കുള്ളത്. അപ്പൊ ഇവർക്കല്ലേ നമ്മൾ ഈ ഭണ്ണാരത്തിലെ പൈസ പോകുന്നത്? നമ്മൾ എന്തുകൊണ്ട് ഹിന്ദു അത് മനസ്സിലാക്കുന്നില്ല? അപ്പൊ അത്തരത്തിൽ ഹിന്ദുവിന് ആധ്യാത്മിക പ്രഭാഷണങ്ങളും സപ്താഹങ്ങളും സത്രങ്ങളും ക്ഷേത്രീയ കലകളും ആചാരങ്ങളൊക്കെ ക്ഷേത്രത്തിൽ വിധിയാവണ്ണം നടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? നിരവധി വിശ്വാസികൾ ഉണ്ടാകും, നിരവധി ആൾക്കാർക്ക് ബോധോദയം ഉണ്ടാകും. അങ്ങനെ ബോധോദയം വന്നു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് ഇല്ലാണ്ടാകും, ക്ഷേത്രം നിലനിൽക്കും, ക്ഷേത്രത്തിന് ഉയർച്ചയുണ്ടാകും. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല എന്നുള്ള ചിന്തയാണ് ഇവിടുത്തെ ദേവസ്വം ബോർഡും ഭരണകർത്താക്കളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഇനി ഇതര മതസ്ഥരെന്നില്ല, ഏതൊരാൾക്കും ഏത് എന്ത് വൃത്തികേടുകളും എന്ത് തമ്മാടിത്തം കാണിച്ചാലും അതിനൊന്നും തന്നെ പ്രശ്നമില്ല. മറിച്ച് അവിടെ ഹിന്ദുവായ ഒരാള് ഒരു ഭഗവാന്റെ കീർത്തനം പാടിയാലോ ഒരു ദേശഭക്തി ഗാനം പാടിയാലോ അത് തീവ്രവാദമാണ്, അത് വർഗീയതയാണ്, അത് ക്ഷേത്രവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് അവരെ തുറങ്കലടയ്ക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ് നമ്മുടെ ഭരണാധികാരികൾ പോകുന്നത് എന്നുള്ള വളരെ വിഷമമായിട്ടൊരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടതാണ്. ഹിന്ദുക്കൾ മനസ്സിലാക്കുകയും അത് കൃത്യമായിട്ട് ജീവിതത്തിൽ പകർത്തുകയുമാണ്. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ പോകുന്ന ആൾക്കാർ ചിന്തിക്കുക, നമ്മൾ ആർക്കാണ് പണം കൊടുക്കുന്നത്, നമ്മൾ ആരെയാണ് വളർത്തുന്നത്? നമ്മുടെ ശമ്പളം, നമ്മൾ കൊടുക്കുന്ന പണ്ണായിരത്തിലിടുന്ന പണമെടുത്ത് ആ ശമ്പളമായി സ്വീകരിച്ചും കൊണ്ട് നമ്മുടെ തലയ്ക്ക് ചവിട്ടുന്ന ഒരവസ്ഥയുള്ളത് രാവണന്മാരെയാണ്, കംസന്മാരെയാണ്, കാലകേയന്മാരെയാണ് നമ്മൾ വളർത്തുന്നത്. അതുകൊണ്ട് യഥാവിധി നമ്മൾ കൃത്യമായി ചിന്തിക്കുക. എന്നെ ഈ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ക്ഷേത്രം ഭാരവാഹികളുണ്ടെങ്കിൽ ആദ്യം ചിന്തിക്കേണ്ടത് വെച്ചാൽ നിങ്ങൾ അവിടെ സിനിമാറ്റിക് ഡാൻസ് അല്ല വേണ്ടത്, അവിടെ ആധ്യാത്മിക പ്രഭാഷണം കൊണ്ടുവരട്ടെ, അവിടെ കുട്ടികൾക്ക് ഭഗവത്ഗീത ക്ലാസ്സുകൾ എടുക്കട്ടെ, അവിടെ ശ്രേഷ്ഠമായിട്ടുള്ള ക്ഷേത്ര കലകൾ വള വളരട്ടെ. അങ്ങനെ നല്ലൊരു സംസ്കാരം, നഷ്ടപ്പെടുന്ന സംസ്കാരത്തെ വളർത്തിയെടുക്കാനുള്ള ഒരു പുണ്യ സങ്കേതമാകട്ടെ ക്ഷേത്രം. ക്ഷേത്രത്തിൽ വിശ്വാസികൾ വളരട്ടെ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ വരികയും കേക്ക് മുറിക്കുകയും അതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോഴും തല മറയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ വിധി. തൊപ്പി വെച്ചുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. കേരളത്തിലെ ആചാരം അങ്ങനെയാ.
തലയിൽ തുണിയിട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. നമ്മുടെ ആചാരം അങ്ങനെയാണ്. അപ്പൊ അതൊക്കെ ചെയ്യാം. എങ്ങനെയാ ചെയ്യാം? മറ്റുള്ളവർക്ക്, വിശ്വാസികളല്ലാത്ത ആൾക്കാർക്ക്. വിശ്വാസികൾ യഥാവിധി അത് ചെയ്യില്ല. കാരണം അതിന് വിധിയുണ്ട്, ക്ഷേത്രത്തിന്റെ ഒരു നിയമമുണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ കയറണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ നിയമമുണ്ട്, ആ നിയമം നമ്മൾ പാലിക്കണം. ഒരു വില്ലേജ് ഓഫീസ് പോകുമ്പോൾ അവിടുത്തെ നിയമമുണ്ട്. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകണമെങ്കിൽ അവിടുത്തെ ഒരു നിയമമുണ്ട്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ക്ഷേത്രത്തിൽ പോകാവൂ. അപ്പൊ ക്ഷേത്രത്തിന്റെ നിയമമാണ് എന്ത്? തലയിൽ തൊപ്പി വെക്കരുത്. ഞങ്ങളിപ്പോ പല സ്ഥലത്ത് പുണ്യസങ്കേതത്തിൽ തീർത്ഥാടനത്തിന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് വെച്ചാൽ എല്ലാവരും ഒരു തൊപ്പി എടുത്ത് മാറ്റണം. അതുപോലെ തല മറച്ച് തുണി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയാ തുണി അഴിച്ചു മാറ്റണം. അത് കേരളത്തിന്റെ ആചാരം. കേരളത്തിന് വെളിയിൽ അങ്ങനെയല്ല. കേരളത്തിൽ പരശുരാമ നിർമ്മിതിയായിട്ടുള്ള പരശുരാമന്റെ വിധിപ്രകാരമുള്ള ആചാരങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേത്രമാണ്. അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടുത്തെ ആചാരങ്ങൾ നമ്മൾ നിർബന്ധമായി പാലിക്കണം.
പരശുരാമ കൽപ്പസൂത്രമാണ് അല്ലെ? പരശുരാമ കൽപ്പസൂത്രമാണ് കേരളത്തിലെ ക്ഷേത്രവിധിക്ക് ആധാരമായിട്ടുള്ളത്.
അതെ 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 അതെ.
അതെ, ഈ പെൺകുട്ടി, ഈ ഇതര മതസ്ഥയായിട്ടുള്ള പെൺകുട്ടി മറ്റെല്ലാ റീൽസും മറ്റെല്ലാ വീഡിയോ ചെയ്യുമ്പോഴെല്ലാം തലയിൽ നിന്ന് ആ തുണി മാറ്റിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുമ്പോൾ മാത്രം മനഃപൂർവ്വം തലയിൽ തുണിയിട്ടുകൊണ്ട് അവിടെ എത്തുക, നടപ്പന്തലിൽ എത്തുക, എന്നിട്ട് പറയുന്ന ന്യായം ഞാൻ എന്റെ ഉമ്മയെ അനുസരിക്കുന്നതാണ് എന്ന്. അത് ക്ഷേത്രത്തിൽ, ഹിന്ദുവിന്റെ ക്ഷേത്രത്തിലാണോ അത് നടക്കേണ്ടത്? അത് നോക്കിക്കൊണ്ടിരിക്കുന്ന ദേവസ്വം ബോർഡുകാർ ഇത്രയും കാലം അത് വിലക്കിയിട്ടില്ല. ഇപ്പോ ഹിന്ദുക്കൾ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ നമ്മുടെ കൃഷ്ണരാജ് വക്കീൽ സാറ് കേസ് ഫയൽ ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ ഒരു പെട്ടെന്നൊരു പ്രഹസനമായിട്ട് ഒരു കേസൊക്കെ ചുമത്തി പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം മനഃപൂർവ്വം ഹിന്ദുക്കളെ പറ്റിക്കാനുള്ള പ്രഹസനമായിട്ടാണ് തോന്നുന്നത്.
യഥാർത്ഥത്തില് അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ നല്ലത് തന്നെയാ എൻ്റെ അഭിപ്രായം. പക്ഷേ ഒരു വിശ്വാസി ക്ഷേത്രത്തിൽ വരുമ്പോൾ അവിടുന്ന് കൊടുക്കുന്ന ചന്ദനം നെറ്റിയിൽ തൊടാൻ ഒരു മടിയും ഉണ്ടാവില്ല. ക്ഷേത്രത്തിൽ പോകുന്ന ഒരു വിശ്വാസിക്ക് അവിടുന്ന് കിട്ടുന്നത് പ്രസാദമാണ്. ഏറ്റവും പവിത്രമായിട്ടുള്ള അവിടുന്ന് കിട്ടുന്ന പൂവും ചന്ദനവും ഏതൊരു വിശ്വാസിയും അവരുടെ നെറുകയിൽ തൊടും, അതുപോലെ ഭ്രൂമധ്യത്തിലും തൊടും. അത് തൊടാത്ത കാലത്തോളം ഞാൻ എങ്ങനെയാണ് അവിടുത്തെ വിശ്വാസിയാണെന്ന് പറയാ? ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷപൂർവ്വം എനിക്ക് തരുന്ന എന്തും ഞാൻ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. അതെനിക്ക് ഉപയോഗിക്കണം. നിങ്ങളുടെ മുന്നിൽ തന്നെ അതെടുത്ത് കളയാനുള്ളതല്ല അത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചെയ്യുന്ന നിന്ദയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ ഭക്തയാണെങ്കിൽ ആ ഭഗവാന്റെ പ്രസാദം ധരിക്കേണ്ടേ? ധരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പറയാം. അത് ധരിക്കാതെ അവരുടെ വിശ്വാസം വിശ്വാസം മുറുക്കെ പിടിച്ചോട്ടെ, പക്ഷെ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള നിയമ വ്യവസ്ഥകൾ പാലിച്ചും കൊണ്ട് അവിടുന്ന് എന്താണോ കിട്ടുന്നത്. ഉദാഹരണം ഞാൻ ഒന്നുകൂടി പറയാം. പ്രശസ്ത സിനിമാ നടനാണ് മമ്മൂട്ടി.
മമ്മൂട്ടി അവിടെ ഒരു പട്ടരായിട്ടാണ് അഭിനയിക്കുന്നത് ഇരിക്കട്ടെ, നെറ്റിയിൽ ചന്ദനം തൊടും, ഒരു പൂണൂലിടും, അഭിനയത്തിനാണെങ്കിൽ പോലും. എന്നാൽ വിശ്വാസിയായിട്ട് ഒരാൾ അവിടെ വരുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തിനനുസരിച്ച് അവർ പ്രവർത്തിക്കണം. അതാണ് പോയിന്റ്. അതല്ലാതെ നമ്മൾക്ക് വേറെ ഒന്നും പറയാനില്ല. അവിടെ വരുന്നവർ ആരും ആവട്ടെ, വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസത്തിനനുസരിച്ച് അവർ പ്രവർത്തിക്കണം. അതല്ലാതെ ഒരു റീച്ച് കിട്ടാനോ ഒരു പബ്ലിസിറ്റി കിട്ടാനോ ഞാൻ ഇതര മതസ്ഥയാണ്, ഞാൻ കൃഷ്ണന്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് മറ്റുള്ളവരുടെ സഹതാപം തേടാനോ ശ്രമിക്കുന്നത് ശരിയല്ല. അതിന് പിന്നിൽ എന്തോ ഗൂഢാലോചനയുണ്ടോ എന്നൊരു സംശയം മാത്രമുണ്ട്. കാരണം വിശ്വാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവിടുത്തെ കിട്ടുന്ന ആ പ്രസാദം ധരിക്കാലോ. അത് നെറ്റിയിൽ തൊട്ട് അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ എന്റെ കൃഷ്ണനെയാണ് ചേർത്ത് പിടിച്ചിരിക്കുന്നതെന്ന് അവർക്ക് അഭിമാനത്തോടു കൂടി പറയാം. പക്ഷെ ഇതൊന്നും ചെയ്യാതെ അവരുടേതായ രീതിയിൽ ഉറച്ചു നിന്നുകൊണ്ട് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്റെ കൃഷ്ണ എന്ന് വിളിച്ചിട്ട് എന്താ കാര്യം?
തീർച്ചയായിട്ടും നമ്മളാണെങ്കിലും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്ര ഒരു ദർശനത്തിന് യോജിച്ച ഒരു വസ്ത്രധാരണം ഇട്ട് ക്ഷേത്ര ആചാരങ്ങൾ പാലിക്കുന്ന വിധമാണ് ആ ക്ഷേത്രത്തിൽ എത്തുന്നത്. പക്ഷെ അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ എന്റെ മത മതത്തിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു ആചാരം പാലിച്ചുകൊണ്ടേ ഇത്രയും പുണ്യപവിത്രമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്ര നടയിൽ എത്തൂ എന്ന് പറഞ്ഞിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുന്ന ദേവസ്വം ബോർഡ് ഇത്രയും കാലം ഈ പെൺകുട്ടിക്കെതിരെ ഒരു പരാതിയും കൊടുക്കാതെ ഇപ്പോ ഹിന്ദു സമൂഹം പ്രതികരിച്ചത് കൊണ്ട് മാത്രം പരാതിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഇരുട്ടത്താപ്പ് തന്നെയാണ് എന്ന് തന്നെയാണ് അങ്ങയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ഹിന്ദുക്കൾ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ക്ഷേത്രങ്ങൾ ആരൊക്കെയോ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഭയമുള്ളത്. അതിനുള്ള തുടക്കങ്ങളാണോ ഇത്തരത്തിലുള്ള താണ്ഡവങ്ങൾ, മതേതര താണ്ഡവങ്ങൾ വന്ന് ക്ഷേത്ര നടമുറ്റത്ത് തന്നെയാണ് കാണിക്കുന്നത് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു.